തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോലിക്കിടെ മരിച്ച തൊഴിലാളി ജോയിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ജോയിയുടെ മൃതദേഹം മാരായമുട്ടത്തെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. ശനിയാഴ്ച 11 മണിയോടെ കാണാതായ ജോയിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾ സൂര്യ നൽകും. സൂര്യ, എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്? ആരൊക്കെ പങ്കെടുത്തു?
ലിബീഷ്, അല്പസമയത്തിന് മുൻപാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്. ഈ മൃതദേഹം കണ്ടെടുക്കുന്ന സമയം മുതൽ സംസ്കാര ചടങ്ങുകൾ വീട്ടിൽ പൂർത്തിയാകുന്നത് വരെ മേയർ ആര്യ രാജേന്ദ്രൻ, ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ ഒപ്പമുണ്ടായിരുന്നു എന്നതാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ CPI, CPM സംസ്ഥാന സെക്രട്ടറിമാർ, അതുപോലെ തന്നെ മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ടായിരുന്നു. BJP councillor VV Rajesh ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. മേയറിന്റെ സാന്നിധ്യം ഇന്നലെ ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടക്കുന്ന സമയം മുതൽ ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ വീട്ടിൽ നടക്കുന്നത് വരെ മേയറും ഡെപ്യൂട്ടി മേയറും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ജോയിയുടെ കുടുംബത്തിന് വേണ്ട സഹായമൊക്കെ നൽകുന്നത് സംബന്ധിച്ച ഒരു വിവരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുമെന്നൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി ജോയിയുടെ വീട്ടിലുള്ളത് ജോയിയുടെ അമ്മ മാത്രമാണ്. അമ്മയ്ക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം MLA കൂടിയായ ഹരീന്ദ്രൻ തന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ ഒരു തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ എടുക്കുമെന്ന കാര്യമാണ് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചിട്ടുള്ളത്. മറ്റ് മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള വിഷയങ്ങളിൽ പിന്നീട് പ്രതികരണം ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അല്പസമയത്തിന് മുമ്പേ ജോയിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. സംസ്കാരം വീട്ടുവളപ്പിൽ തന്നെ നടത്തിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകളൊക്കെ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു.
ശരി സൂര്യ. ഇന്ന് രാവിലെ മാലിന്യം മാറ്റാൻ വന്ന തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഒരു 9, 9:30 ആവും ആ ടൈമിലാണ് കണ്ടത്. ഞങ്ങൾ കാലത്തെ ഡ്യൂട്ടിക്ക് ഒപ്പിട്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. മഴ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് ബ്ലോക്കും അടവൊക്കെ വരും. അതൊക്കെ മാറ്റാനായിട്ട് ഞങ്ങളടുത്ത് നിർദ്ദേശം ഉണ്ടായിരുന്നു. കാലത്തെ ഞങ്ങൾ HID നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് പ്രകാരം വന്നതാണ്. അപ്പോൾ പറഞ്ഞായിരുന്നു അതിൻ്റെ കൂടെ ഇത് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. മൊത്തം നമ്മൾ നോക്കി വഞ്ചിരുന്ന് കയറി വന്നതാണ്. വഞ്ചിരുന്ന് അപ്പോൾ അവിടെ സ്കൂബ ഡൈവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 4 പേര് ഇറങ്ങുന്ന സംഘമോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അവർ വന്ന് ഏകദേശം പ്ലാമൂട് പാലത്തിൽ നിന്ന് തകരപ്പറമ്പിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഇത് കണ്ടത്. അവരുടെ തന്നെ തുണി വന്ന് മൂടി കമിഴ്ന്ന് കിടക്കുന്ന ഇതാണ്. പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ചെറിയ ഡൗട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ ആ ഒരു മുളയെടുത്ത് തട്ടി നോക്കിയത്. തുണി മാറ്റി നോക്കിയപ്പം ബോഡിയാണെന്ന് മനസ്സിലായി. 3 ദിവസം ആയതുകൊണ്ട് പെരുവിയിട്ടുണ്ട്.
3 ദിവസം കൊണ്ടല്ലേ വെള്ളത്തിൽ കിടക്കണുണ്ട്.
മുഖം വലിയ കുഴപ്പമില്ല, പക്ഷെ ബോഡി നന്നായിട്ട് പെരുവിയിട്ടുണ്ട്. ഞങ്ങൾ മഴക്കാലം വരുമ്പോൾ ഞങ്ങൾ അളക്കി വിടുന്നത്, എല്ലാം കോരി എടുക്കുന്നതൊക്കെ ഞങ്ങളാണ് വരുന്നത്. JCB വരും, അപ്പോൾ ഞങ്ങളും കൂടെയൊക്കെ നിന്ന് മാനുവലായിട്ടും മെഷീനറിയായിട്ടും നമ്മൾ മാറ്റാറുണ്ട്. അങ്ങനെ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതും കണ്ടത്. അവിടെ ഞങ്ങൾ 3 മാസം കൊണ്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഫുള്ളാ ക്ലീൻ ചെയ്തിട്ട സ്ഥലം. ഒരു മാസം മുമ്പേ അവർ ക്ലീൻ ചെയ്തിട്ട. അതിനുശേഷം ആ ഷട്ടർ ഇന്നലെ മനിങ്ങാൻ നമ്മൾ ഒരാഴ്ചയാവും നമ്മൾ പിടിച്ചിട്ടിട്ട്, ആ ഷട്ടർ പിടിച്ചിട്ട്, കാരണം ഇത് ഇങ്ങനെ പറഞ്ഞാൽ തട്ടി നിൽക്കാനായിട്ട് അതിൽ വന്ന് നിൽക്കുന്നത്. അതിൽ പ്ലാസ്റ്റിക് എല്ലാം വന്ന് നമ്മൾ ആ പ്ലാസ്റ്റിക് മാറ്റാറുണ്ട്. അങ്ങനെ കിടന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത് കിടന്നത് ബോഡി. ഈ അരിപ്പോൾ വെച്ചിട്ടുണ്ട്, ഈ പ്ലാസ്റ്റിക് വന്ന് അടഞ്ഞു നിൽക്കാൻ നമുക്ക് എടുത്തു മാറ്റാനായിട്ട്. അതിലാണ് വന്ന് നിൽക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്, അടി നല്ല ഒഴുന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ 2 ദിവസം കണ്ട് ഇച്ചിരി പെരുവിട്ടുള്ളതുകൊണ്ട് ബോഡി മുകളിൽ പൊങ്ങി, അത് പൊളിച്ചു പോകില്ല. അടിയിലാണെങ്കിൽ പോകും, മേളിൽ നിൽക്കുന്നതുകൊണ്ട് പൊളിച്ചു പോകാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും.